കണ്ണൂർ കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ എൻ ആർ ഇ ജി എസിലെ ഡാറ്റ എൻട്രി ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഉം.
രാവിലെ പോയി വൈകുന്നേരം ആറു മണിക്ക് വന്നു.
ഉം.
അതിനിടയിൽ നമുക്കൊന്നും നോക്കാൻ കഴിയില്ല. പക്ഷേ സഹകാര ക്ലാസ് എന്ന് വെച്ചാൽ നല്ലൊരു ക്ലാസ്സാണ്, നമുക്കൊന്നും അങ്ങോട്ട് റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ടായിട്ടാ. പിന്നെ വേറെ എന്ന് വെച്ചാൽ ലൈവ് ക്ലാസ്, ലൈവ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത് നല്ലൊരു ഗുണമാണ്.
ഉം. ആ.
നമ്മൊന്ന് ആഗ്രഹിച്ചാൽ നമുക്ക് അത്രയും നമ്മൾ വരും.
ഉം.
നമ്മ അതിന് വേണ്ടി ചില ഹാർഡ് വർക്ക് ചെയ്താൽ മതി.
ചെയ്താൽ മതി നമ്മൾ. Kerala bank success story series നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇന്ന് നമ്മളുള്ളത് കാസർഗോഡ് തേജസ്വിനിപ്പുഴയുടെ തീരങ്ങളിൽ നമ്മുടെ ആ, നിമ്യയുമായിട്ടാണ്. നിമ്യ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചധികം കാലമായിട്ട് സഹകാരിയോടൊപ്പം ഉണ്ട്. എല്ലാവരും നമ്മളോടൊപ്പം വന്ന് ജോയിൻ ചെയ്യുകയും അതിനോടൊപ്പം വളരെ മികച്ചൊരു ആ, ലെവലിലേക്ക് എത്തിക്കൊണ്ട് ആണ് നമ്മളിന്ന് പിരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ എന്തായാലും മോളെ റാങ്ക് മുപ്പത്തി ഏഴാണ്, മുപ്പത്തി ഏഴാമത്തെ റാങ്കാണ്.
മുപ്പത്തിയേഴ്
ആദ്യമായിട്ട് സഹകാരിയിലേക്ക് വരുന്നത്
എന്ന് വെച്ചാൽ ഞാൻ C S E B exam എഴുതാറുണ്ടായിരുന്നു.
ആ.
അപ്പം മറ്റേ ക്ലാസ്സിനൊന്നും പോവാതെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് എഴുതുന്നത്. അപ്പം യാദൃശ്ചികമായിട്ട് ഞാൻ രാജേഷ് സാറിൻ്റെ ഒരു ക്ലാസ് കണ്ടു, ലോന്റെ. അപ്പം നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടത്. അപ്പം നമുക്ക് രണ്ടാമത് റിപ്പീറ്റ് അടിക്കേണ്ട അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിട്ടാ. അപ്പം അതിൻ്റെ അന്നേരം ജെ സി ഐയും കേരള ബാങ്കിലെ നോട്ടിഫിക്കേഷൻ വന്ന സമയമാണ്.
വന്ന സമയം
അപ്പം ഞാനൊന്ന് വെബിനാറിൽ പങ്കെടുത്തു. പിന്നെ ഏതായാലും പഠിക്കണം, അപ്പം പിന്നെ ഒന്ന് ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്യാ പറഞ്ഞിട്ട് അപ്പം ജെ സി ഐയിൽ ഒരു ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി ആ സമയമാണ് ജോയിൻ ചെയ്തത്.
ഇറങ്ങി നിൽക്കാന്ന് വിചാരിച്ചു. ഓക്കെ, ജോയിൻ ചെയ്തു. ഓക്കെ,
എന്നിട്ട് ജെ സി എക്സാം കഴിഞ്ഞാൽ കേരള ബാങ്ക് എക്സ്റ്റൻഷൻ ബാച്ചിലേക്ക്.
എക്സ്റ്റൻഷനിൽ കയറി. ഓക്കെ, അപ്പൊ എസ് സിയിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഉം.
ജെ സി ഐയിൽ എനിക്ക് മെയിൻ ലിസ്റ്റിലുണ്ട്.
ഉണ്ട്, പറയാൻ പറ്റൂല. അത്ര എത്ര
ഇല്ല, ഒരു ഏകദേശം ഒരു കട്ട് ഓഫിന്റെ അടുത്ത് വരുന്നതാ തോന്നുന്നു.
സഹകാരിട്ട് വന്നതിന് ശേഷം എസ്പെഷ്യലി നമുക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്, നമുക്കൊരു ഓൺലൈൻ ക്ലാസ് പലപ്പോഴും പ്രതീക്ഷിക്കുമല്ലോ നമ്മളൊരു സ്ഥാപനത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രാമിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് കുറേ പ്രതീക്ഷകളുണ്ടായിരിക്കും.
ആ
അപ്പോൾ എന്തൊക്കെയായിരുന്നു നിമ്മയുടെ പ്രതീക്ഷകൾ, എന്തൊക്കെയായിരുന്നു റിയാലിറ്റി?
സംഭവം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പഞ്ചായത്തിൽ എൻ ആർ കണ്ണൂർ കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ എൻ ആർ ഇ ജി എസിലെ ഡാറ്റ എൻട്രി ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്കതന്നെ രാവിലെ പോയി വൈകുന്നേരം ആറു മണിക്ക് വന്നു.
ഉം.
അതിനിടയിൽ നമുക്കൊന്നും നോക്കാൻ കഴിയില്ല. ഓൺലൈൻ ഓൺലൈൻ ആയതുകൊണ്ട് കിട്ടുമോ ഇല്ലയോ ഒന്നും പറയാൻ കഴിയില്ല.
ഉം.
പക്ഷേ നമ്മൾ സഹകാര ക്ലാസ് എന്ന് വെച്ചാല് നല്ലൊരു ക്ലാസ്സാണ്, നമുക്കൊന്നും അങ്ങോട്ട് റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ടായിട്ടാ. രാജേഷ് സാറ് ലോവരെ ക്ലാസ് ആണെങ്കിലും എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് മൊത്തം അതിലുണ്ട്.
ഉം.
ഞാൻ ആ ഒരു സമയത്ത് ഉണ്ടാകുമ്പോൾ നോട്ട് എഴുതും, അതിന് കണക്കായിട്ട് ഇതാവും.
ഉം.
പിന്നെ ഞാൻ പി ഡി എഫ് ഉപയോഗിച്ചെന്ന് വെച്ചാൽ മറ്റേ റിവിഷന്റെ ടൈമിൽ സാർ പറഞ്ഞൊരു സ്ട്രാറ്റജി ഇല്ലേ, നമ്മ ഒന്നും നോക്കാതെ ആദ്യം ചെയ്യുക, പരീക്ഷ എഴുതുക, എന്നിട്ട് തെറ്റുന്നുണ്ടെങ്കിൽ എന്താന്ന് ഒരിക്കൽ മാറ്റുന്നുണ്ടെങ്കിൽ എന്താന്ന് നോക്കിയിട്ട് ഒരിക്കലും കൂടെ.
ആ. പരീക്ഷ എഴുതുക, ഒന്നും കൂടെ എഴുതുക.
ആ അതാണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒരു സക്സസ് പറയുമ്പോൾ അതാണ്.
ആ. അപ്പൊ നമ്മ അങ്ങനെ എല്ലാരും പറയുന്നുണ്ട്, നമ്മുടെ സക്സസ് സ്റ്റോറി വന്നപ്പോഴത്തേക്ക് എല്ലാരും പറയുന്നത് റിപ്പീറ്റഡ് റിവിഷൻ അവർ ചെയ്തത് എങ്ങനെയാണ്, അതിന്റെ ആ, പ്രാധാന്യം എന്താണെന്നുള്ള കാര്യം.
പിന്നെ ആ
അപ്പൊ അങ്ങനെ ഉം.
ആദ്യം റിവിഷൻ എക്സാം അറ്റൻഡ് ചെയ്തു, എന്താണ് തെറ്റിയെന്ന് മനസ്സിലാക്കി, എന്നിട്ട് ഒരിക്കലും കൂടെ ഞാൻ ക്ലാസ് ക്ലാസ് കാണാതെ പി ഡി എഫ് വായിച്ചാൽ തന്നെ മതി.
പിന്നെ ഉം.
പിന്നെ ഞാൻ നോട്ട് എഴുതിയെടുക്കുന്ന അതും കൂടെ വായിച്ചിട്ട് പിന്നെ രണ്ടാമത്
അങ്ങനെ എല്ലാ പരീക്ഷകളും എത്ര തവണ റിപ്പീറ്റ് ചെയ്ത് കാണും? ഓരോ പരീക്ഷ മൂന്ന് നാല് തവണ ഓരോ പരീക്ഷകളും.
ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ചെയ്തിന്. ആ
അപ്പോൾ ഏകദേശം ഒരു പത്ത് മുന്നൂറിനടുപ്പിച്ച് ലെസൺസ്, അതിന് അതിൻ്റെ അതേ ബന്ധപ്പെടുത്തിയ പി ഡി എഫ് നോട്ട്സ്, അതിനോടനുബന്ധിച്ചുള്ള മുന്നൂറോളം എക്സാമിനേഷൻസ്. അപ്പോൾ ഈ എക്സാമിനേഷനാണ് എപ്പോഴും നമ്മുടെ അടിത്തറ എന്ന് നമ്മൾ പറയുന്നത് അല്ലേ?
റിപ്പീറ്റേഷൻ തന്നെയാണ്. ആ
അത് റിപ്പീറ്റ് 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 ഉറപ്പിക്കുക. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന കോണ്ടന്റിൽ മാക്സിമം ഏരിയാസ് നമ്മൾ എന്ത് ചെയ്യും, ഈ പരീക്ഷയിൽ കവർ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെന്ന് വെച്ചാൽ ലൈവ് ക്ലാസ്.
ഉം.
ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന നല്ലൊരു ഗുണമാണ്.
ആ
എനിക്ക് ആ ജെ സി ഐക്ക് പറ്റിയത് ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് സിലബസ് വരുമ്പോൾ ഒരുമിച്ച് വന്നേരം എനിക്കത് ഒരുമിച്ച് നോട്ട് എഴുതാനും ആവുന്നില്ല, ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യണം, മറ്റേ കണ്ടന്റും അതും റെക്കോർഡ് ക്ലാസ്സും കാണണം, ഒരുമിച്ച് എനിക്ക് അങ്ങനെ പറ്റുന്നുണ്ടായില്ല.
ആ, അതെ. ആ ഉം,
അപ്പൊ ഒന്ന് രണ്ട് ലൈവ് ഞാൻ സ്കിപ്പ് ചെയ്യാൻ ചെയ്തു.
ഉം.
പക്ഷെ എനിക്കത് കുറ്റബോധം വന്നതെന്ന് വെച്ചാൽ ജെ സി എക്സാം കഴിഞ്ഞു, മോഹനൻ സാറ് ലൈവിലൊന്ന് പറഞ്ഞിട്ട് നാനൂറ്റി മറ്റേ പി എം സുരക്ഷാ ബീമാ യോജന എന്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. പി എം എ
ആ അപ്പോ ആ ഒരു സമയത്ത് സബ്സ്ക്രിപ്ഷൻ ജസ്റ്റ് എനിക്ക് മാറിപ്പോയതാണ്.
ഉം, ഉം, ഉം.
അതിനുശേഷം ഞാൻ രാവിലെ പിറ്റേന്ന് നമുക്ക് ലൈവ് രാവിലെ തുടങ്ങൂലേ, അത് എല്ലാം അറ്റൻഡ് ചെയ്തിന് ഞാൻ.
ആ എല്ലാ
കെ ബി ആ ഒരു സമയത്ത് നെഹ, ആ നെഹാവിനെ ഞാൻ മറ്റേ സി എസ് സി ബി ഇന്റർവ്യൂവിന്റെ ടൈമിൽ പരിചയപ്പെട്ടു കണ്ണൂര്.
മെന്റർ ആയിരുന്നു നേഹയായിരുന്നു. ഓക്കെ. കണ്ട് ഇന്ന് നമ്മൾ നേഹ കണ്ടിട്ടാ വരുന്നത്.
അതെല്ലേ,
അപ്പോൾ ഇത്തരത്തിലൊരു വലിയൊരു പൊസിഷൻ, വലിയ പൊസിഷൻ എന്ന് പറഞ്ഞാൽ വലിയ റാങ്കിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ നിമ്യ. അപ്പോൾ നിമ്യ ശരിക്കും വളരെ സിമ്പിളാണ്, വളരെ ല- ലളിതമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു വിജയത്തിന്റെ ഒരു ഒരു സന്തോഷമൊന്നും ഇല്ല നിമ്യ?
സന്തോഷമുണ്ട് എനിക്ക്.
ഉണ്ട്.
അങ്ങനെ ഒരു
ഓക്കെ. ശരിക്കും ആരാണ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തത്? ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ഉള്ള ആരാ?
മോട്ടിവേറ്റ് വെച്ചാൽ എനിക്കിപ്പം ഡെഡിക്കേറ്റ് അങ്ങനെയല്ല, വീട്ടിലെ അമ്മയും അമ്മയും ചേച്ചി രണ്ടമ്മമാരെന്ന് തന്നെ പറയാ.
ആ,
പിന്നെ ഇപ്പൊ ഓഫീസിൽ ഇപ്പൊ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും നീ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാ അങ്ങനെ ആ അങ്ങനെ പറയുന്നത്.
രക്ഷപ്പെട്ട് കാണാം. ആ,
അപ്പൊ അവർക്കും ഞാൻ ഈ മുപ്പത്തി ഏഴാമത് പറയുമ്പോ ഒരു സന്തോഷമാണ്.
സന്തോഷമാണ്.
ഏകദേശം സ്റ്റേറ്റ് വൈഡ് എക്സാം ഉണ്ടാകുമ്പോ ആദ്യത്തേൽ തന്നെ പെട്ടു എന്ന് പറയുമ്പോ ഒന്നാ ഓൺലൈൻ ക്ലാസ് നാട്ടിലും നല്ല
നാട്ടിലൊക്കെ എങ്ങനെയാ ഇപ്പം വിലയായി? ഓക്കെ. അപ്പൊ മകളെ, നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ പഠന രീതികളൊക്കെ ഒരുപാട് കുട്ടികൾക്ക് മോട്ടിവേറ്റിംഗ് ആണ്. അപ്പൊ അവർ ഉം, എത്തി എത്തിപ്പെടും.
നമ്മൊന്ന് ആഗ്രഹിച്ചാല് നമുക്ക് അത്രയും നമ്മൾ വരും. നമ്മ അപ്പൊ അതിന് വേണ്ടി ചില ഹാർഡ് വർക്ക് ചെയ്താൽ മതി.
അത് ചെയ്താൽ മതി എന്നുള്ള. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം ഒന്ന് ചുരുക്കി പറയാം.
ഇത് തന്നെയാണ് ഹാർഡ് വർക്ക്.
ആ, ഹാർഡ് വർക്ക് ചെയ്യുക.
ഹാർഡ് വർക്ക് ചെയ്യുക. നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എന്നായാലും എത്തിച്ചേരും.
ഓക്കെ, ഓക്കേടാ, ശരി.
അത് മാത്രം മതി.